നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് UEFA Nations League ഇൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് ഗ്രൂപ്പ്, അതായത് ഗ്രൂപ്പല്ല ലീഗ്, ലീഗ് ഘട്ടങ്ങളിൽ ഓരോ ഗ്രൂപ്പ് നിർണയ നറുക്കെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. League A, league B, league C, league D, ഇങ്ങനെ നാല് ലീഗുകളായിട്ടാണല്ലോ മത്സരങ്ങൾ അവിടെ നടക്കാറുള്ളത്. അപ്പോൾ അതിൽ ലീഗ് എയിൽ നാല് ഗ്രൂപ്പുകൾ. അപ്പോൾ ലീഗ് എയുടെ ഗ്രൂപ്പ് വണ്ണിൽ ഫ്രാൻസ്, ഇറ്റലി, ബെൽജിയം, തുർക്കിയെ. സോ മികച്ച പോരാട്ടങ്ങൾക്ക് അവിടെ വഴിയൊരുങ്ങുന്നു എന്നർത്ഥം. ഗ്രൂപ്പ് രണ്ടിൽ, അതായത് group A two, A two എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ജർമ്മനി, നെതർലൻഡ്സ്, സെർബിയ, ഗ്രീസ് ടീമുകളാണ്. ഗ്രൂപ്പ് മൂന്ന്, ഗ്രൂപ്പ് എ ത്രീ എന്ന് വിളിക്കാം, ലീഗ് എയിലെ മൂന്നാമത്തെ ഗ്രൂപ്പ് എ ത്രീ വമ്പൻ ഗ്രൂപ്പാണ്. Spain, Croatia, England, ചെക്കിയ. സോ England ഉം Spain ഉം കൂടി ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകുന്നു. എന്നാൽ ഗ്രൂപ്പ് നാലിൽ, ഗ്രൂപ്പ് എ ഫോറിലാണ് Portugal ഉള്ളത്. Portugal, ഡെൻമാർക്ക്, നോർവേ, വെയിൽസ് ടീമുകളാണ് ലീഗ് എയുടെ ഗ്രൂപ്പ് നാലിലുള്ളത്. ഇനി ലീഗ് ബിയിലേക്ക് വരികയാണെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പിൽ Scotland, Switzerland, Slovenia, North Macedonia ടീമുകളാണെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പിൽ Hungary, Ukraine, Georgia, Northern Ireland ടീമുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് മൂന്നിൽ Israel, Austria, Republic of Ireland, Kosovo ടീമുകളുണ്ടെങ്കിൽ group നാലിൽ Poland, Bosnia and Herzegovina, Romania, Sweden ടീമുകളാണുള്ളത്. അടുത്ത ലീഗ് സി ആണ്. ലീഗ് സിയുടെ ഗ്രൂപ്പ് വണ്ണിൽ Albania, Finland, Belarus, San Marino ടീമുകളുണ്ട്. ഗ്രൂപ്പ് രണ്ടിൽ Montenegro, Armenia, Cyprus, Latvia or Gibraltar. അവിടെ ഒരു പ്ലേ ഓഫ് മത്സരം നടക്കാനുണ്ട്. അതിനുശേഷമാണ് ക്വാളിഫയിങ് റൗണ്ട് മത്സരമുണ്ട്, അതിനുശേഷമാണ് തീരുമാനമാവുക. Then group മൂന്നിൽ Kazakhstan, Slovakia, Faroe Islands, Moldova ടീമുകൾ. ഗ്രൂപ്പ് നാലിൽ Iceland, Bulgaria, Estonia, Luxembourg or Malta. അവിടെയും ഈ പറഞ്ഞ പോലെ ഒരു ക്വാളിഫയിങ് മാച്ച് നടക്കാനുണ്ട്. ലീഗ് ഡിയിലാണെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പിൽ ജിബ്രാൾട്ടർ ഓർ ലാറ്റ്വിയ. അത് ആ ഒരു റിസൾട്ട് അനുസരിച്ചായിരിക്കും ആരാണ് എന്നുള്ള തീരുമാനമാവുക. അതായത് ആ ടീം കളിയിൽ ജയിക്കുന്ന ടീം ലീഗ് സിയിലേക്ക് പോകും, തോൽക്കുന്ന ടീം ലീഗ് ഡിയിലേക്ക് വരും. മാൾട്ട ഓർ ലക്സംബർഗ്, അതും അങ്ങനെ തന്നെയാണ് വരുന്നത്. ജയിക്കുന്ന ടീം ലീഗ് സിയിലും തോൽക്കുന്ന ടീം ലീഗ് ഡിയിലേക്കും വരും. പിന്നെ അണ്ടോറ, ലീഗ് ഡിയിലുള്ള മറ്റൊരു ടീം അണ്ടോറയാണ്. ഇനി ലീഗ് ഡിയുടെ ഗ്രൂപ്പ് രണ്ടിൽ ലിത്വാനിയ, അസർബൈജാൻ, ലിച്ചൻസ്റ്റീൻ ടീമുകളുണ്ട്. ഇനി എന്നൊക്കെയാണ് മത്സരങ്ങൾ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ മത്സരങ്ങൾ തീർച്ചയായിട്ടും ഈ വേൾഡ് കപ്പിന് ശേഷമാണ് മത്സരങ്ങളുണ്ടാവുക. മാച്ച് ഡേ ഒന്ന് എന്ന് പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് വരെ, രണ്ടായിരത്തി ഇരുപത്താറ് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ആ ഇൻ്റർനാഷണൽ വിൻഡോയിലാണ് അതുണ്ടാവുക. പിന്നെ മാച്ച് ഡേ രണ്ട് സെപ്റ്റംബർ ഇരുപത്തേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള തീയതികളിൽ നടക്കും. മാച്ച് ഡേ മൂന്ന് സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ മൂന്ന് വരെ ആയിരിക്കും. മാച്ച് ഡേ നാല് ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ ആറ് വരെ ആയിരിക്കും. മാച്ച് ഡേ അഞ്ച് നവംബർ പന്ത്രണ്ട് മുതൽ നവംബർ പതിനാല് വരെ ആയിരിക്കും. മാച്ച് ഡേ ആറ് നവംബർ പതിനഞ്ച് മുതൽ നവംബർ പതിനേഴ് വരെ ആയിരിക്കും. ഇനി ലീഗ് എയുടെ ക്വാർട്ടർ ഫൈനൽസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഇരുപത്തഞ്ച് മുതൽ മാർച്ച് മുപ്പത് വരെയുള്ള സമയങ്ങളിലാണ്. League A or B and C or B or C play ഓഫുകൾ വരുന്നത് മാർച്ച് ഇരുപത്തഞ്ച് മുതൽ മാർച്ച് മുപ്പത് വരെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആ കാലഘട്ടത്തിലാണ്. ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ ടൂർണമെൻറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ ഒമ്പത് മുതൽ ജൂൺ പതിമൂന്ന് വരെയുള്ള തീയതികളിൽ. League C or D play off വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് തീയതികളിലായിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ UEFA ഒഫീഷ്യലി പുറത്തേക്ക് വിട്ടിരിക്കുന്ന ഫിക്സ്ചറും ഷെഡ്യൂളും ഒക്കെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.